വീഡിയോയിലെല്ലാം കാണാൻ നമ്മൾ വിചാരിക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യമേ കഴിക്കേണ്ടത് മീൻ പൊള്ളിച്ചതാണ്, മീൻ പൊള്ളിച്ച് കഴിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ കോട്ടയത്തേക്ക് പോകുന്ന വഴിയാണ്. കോട്ടയത്ത് പോകുന്ന വഴിക്ക് ഇവിടെ അടൂർ ബൈപ്പാസിൽ നിർത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് അതിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന നല്ല മീൻ പൊള്ളിച്ചതും ചോറും പിന്നുള്ളത് മീൻകറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്,
നല്ല മുളകിട്ട മീൻകറി, പുളിശ്ശേരിയുണ്ട്, ചോറുണ്ട്.
ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങളിവിടെ. ഈ സമയം ലേറ്റായി, 2 മണിയാകുമ്പോഴാണ് പോകുന്നത്.
നേരെയില്ലാത്ത നേരത്ത് ഞങ്ങൾ
ഉണ്ടാക്കിയാണ്, സമയമില്ലാത്ത സമയത്ത് ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കി.
മീൻ പൊള്ളിച്ചിലേക്ക് ആദ്യമേ കിടക്കാം. പലപ്പോഴും ഇവളെന്നെ കൊതിപ്പിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഇവളിവിടെ മീൻ പൊള്ളിച്ചത്
എണ്ണയാക്കല്ലേ ഡ്രസ്സിലൊക്കെ?
ഉണ്ടാക്കി നമ്മളെ വല്ലാതങ്ങ് കൊതിപ്പിക്കും.
ഏ ഏ ഏ ഏ
എല്ലാവരും കാണുന്ന ആൾക്കാർ പറയും ചേട്ടൻ്റെ ഭാഗ്യം ചേട്ടൻ്റെ ഭാഗ്യം എന്ന് പറയും.
മണം നോക്കിയേ.
പക്ഷെ ചേട്ടൻ ഇപ്പോഴാണ് ആ ഭാഗ്യം ഉണ്ടായത്. വാഴയിൽ പൊള്ളിച്ച് പിന്നെ മരുന്ന് നിറഞ്ഞ് മേടിച്ച് വെച്ച് എങ്ങനെ പൊട്ടിച്ചെടുക്കുക അത്ര ഇപ്പം തന്നെ വായിൽ വെള്ളം വരാൻ തുടങ്ങി.
ചോ, എന്താ അവസ്ഥ അറിയില്ല കേട്ടോ.
നല്ല ആവോലിയായിരുന്നു നമ്മളെ, ആവോലിയായിരുന്നു, ആവോലി പൊള്ളിച്ചാണ്.
ആ എടുത്തൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വാ, വെറുതെ അല്ല എല്ലാവരും പറയണത്, ആ ടേസ്റ്റ് വരണം. ഓ മോളെ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് ഈ ഗൾഫിൽ കിടക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. നാട്ടിൽ ഒന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഫീല്. നമ്മുടെ പൊണ്ടാട്ടി നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തരുന്ന വാഴയിലെ പൊള്ളിച്ചതാണ്, മീൻ പൊള്ളിച്ചത്. ആ പൊളി സാധനം.
കുറേ നാളുകൊണ്ട് പറയുന്നത് മീൻ പൊള്ളിച്ചത് വേണം, മീൻ പൊള്ളിച്ചത് വേണം. ഇന്ന് ഞാനത് സാധിച്ചു കൊടുത്തു കേട്ടോ. മീൻ പൊള്ളിച്ചത് നേരെ ഇല്ലാത്ത നേരമാണ് പോകുന്ന, ഓൺ the way ആണ്. കോട്ടയം, പുള്ളി കോട്ടയം വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് റിസപ്ഷനാണ്, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മുഖത്തൊന്നും ഒന്നും ഇട്ടിട്ടില്ല, ഒറിജിനൽ മുഖമാണ്.
അതാണ് വേണ്ടത്, അതാണ് നമുക്ക് വേണ്ടത്.
ഇതാണ് എൻ്റെ ഒറിജിനൽ മുഖം. അപ്പോൾ പോയിക്കൊണ്ട് ഓൺ the way ആണ്. അപ്പോൾ ചോറും പുളിശ്ശേരിയൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. മീൻ പൊള്ളിച്ചതിനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത് അല്ലേ?
സൂപ്പർ മീൻ പൊള്ളിച്ചത്, അടിപൊളി.
ചോറും മീൻ പൊള്ളിച്ചതും എന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ പറയണ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതും ലേറ്റായിട്ട് കഴിക്കുമ്പം അതിന് വേറൊരു ടേസ്റ്റും കൂടെയാണ്. നമ്മുടെ
എന്ന് പറയും ഇങ്ങനെ വീഡിയോയിൽ എന്ന് പറയുന്നത് ചോറും മീൻ പൊള്ളിച്ചതും എന്താ
ആ കോവയ്ക്ക മെഴുക്കുവരട്ടിയും
ആ കോവയ്ക്ക മെഴുക്കുവരട്ടിയും ഇതെല്ലാം കൂടിയാ.
പുളിശ്ശേരി ഇതെല്ലാം കൂടെ ഇട്ട് മാത്രം നമ്മളവിടെ ഇരുന്ന് ഇതിങ്ങനെ കണ്ട് നമ്മൾ വായിൽ വെള്ളം ഇറക്കിയിരിക്കും.
എല്ലാരും വായോ, എല്ലാരും വായോന്ന് പറയില്ലേ, വന്നതാ.
വന്നുകൊണ്ട് ഫസ്റ്റ് തന്നെ മീൻ പൊള്ളിച്ച് ഞങ്ങൾ ഉണ്ടാക്കിച്ച്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
പുള്ളി അവിടെ ആയിരിക്കുമ്പോൾ എപ്പോഴും എന്നോട് പറയാറുണ്ട്, കണ്ണൻ പറയാറുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കുന്ന പലവിധം, ഞാൻ പലതരത്തിലുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് എന്നോട് പറയാറുണ്ട്, നിൻ്റെ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കി തരണം, ഞാൻ വരുമ്പോൾ എനിക്ക് മീൻ പൊള്ളിച്ച് തരണം, മീൻ പൊള്ളിച്ച് തരണമെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ എന്തായാലും നാട്ടിലേക്ക് വന്ന സമയത്ത് മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ദിവസം ഇത്തവണ നാട്ടിലുള്ളൂ, വെറും 15 ദിവസം. അതും സർപ്രൈസായിട്ട് 15 ദിവസം ലീവിനാണ് നാട്ടിലേക്ക് വന്നത്. കാരണം കുറേ കാലമായി ഓണമൊക്കെ കൂടിയിട്ടും ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ വരുന്നത് സെപ്റ്റംബറിലാണ്. അപ്പോൾ ബർത്ത്ഡേക്ക് കൂടാനും പിന്നെ അതുപോലെ ഓണം ആഘോഷിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു സമയം വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഫുഡ് എന്തായാലും ഇനിയിപ്പോൾ പുറത്തുനിന്ന് കഴിക്കാൻ കയറണ്ട, അവർ എപ്പോഴും പുറത്തുനിന്നാണല്ലോ കഴിക്കുന്നത്. പുറത്ത് ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ നമ്മളെ വീട്ടിലെ ഫുഡൊന്നും കിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഹോട്ടലിൽ കയറി കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കുറേ നാളുകൊണ്ട് ആഗ്രഹം പറയുന്നു മീൻ പൊള്ളിച്ചത് വേണം. അപ്പോൾ ഞാൻ കരുതി മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മീൻ പൊള്ളിച്ചതിന് ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉള്ളത് ആവോലി മീനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതും ആവോലി മീനിലാണ്. നല്ല ചുവന്നുള്ളിയൊക്കെ ചേർത്തും അതുപോലെ തന്നെ കാന്താരി മുളകൊക്കെ ചേർത്ത് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ മീൻ പൊള്ളിച്ചുണ്ടാക്കിയത്. ഒരു പ്രത്യേക റെസിപ്പിയിലാണ് ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും പറയാറുണ്ട് യൂട്യൂബ് വീഡിയോ വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഇടുന്നില്ല, ഇടണം, ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും അങ്ങനെയുള്ള വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഒക്കെ ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടാവുക. ഇനി അതുപോലെ തന്നെ പുതിയ എന്തൊക്കെ വീഡിയോകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ എന്തൊക്കെയാണ് വീഡിയോകൾ ആഡ് ചെയ്യേണ്ടത് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ലെങ്ത് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുള്ളവർ അങ്ങനെ കമൻറ്റ് ചെയ്യുക. മാക്സിമം ഞാൻ ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.